ഗുൽസാറിന് ഭാവിയിൽ ആരാവാനാണ് ആഗ്രഹം?
എനിക്ക് നല്ലൊരു പണ്ഡിതനാണെന്ന് ആഗ്രഹം.
ആ ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
കാരണം ആസാമിലെ കുറെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ
കേരളത്തിൽ ഇപ്പോൾ എ പി ഉസ്താദ് പോലെ തന്നെ കുറെ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ അതിന് രാഷ്ട്രീയ പ്രശ്ന പ്രശ്നം കുറവാണ് കുറവാണ് കേരളത്തിൽ.
കുറവാണ് കേരളത്തില്.
ബാക്കിയുള്ള സംസ്ഥാനം കുറെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ
പിന്നെ ആസാമിൽ നോക്കുമ്പോൾ രാഷ്ട്രീയ പ്രശ്നമാണ് ഇത്. ഇപ്പോൾ വോട്ടർ പട്ടികയുടെ ഒഴിവാക്കാന്, പേരൊക്കെ ഒഴിവാക്കാന്, പിന്നെ പേ പേരൊക്കെ പൊളിച്ച് ഒഴിവാക്കാന്, വീടുകൾ പൊളിച്ച് ഒഴിവാക്കാന് ഓൽക്കൊന്നും യാതൊരുക്കെല്ലാം അറിവില്ല.
വോട്ടർ പട്ടിക തന്നെ. ആ ആ വീടുകളൊക്കെ പൊളിച്ചൊഴിവാക്കണം. ആ ആ
ഇപ്പൊ കേരളത്തിൽ എ പി ഉസ്താദ് അതുപോലെ തന്നെ വലിയ പണ്ഡിതന്മാര് അവർ കോളേജൊക്കെ നടത്തുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ ഒക്കെ ജനങ്ങൾക്ക് അറിവൊക്കെ കൊടുക്കാനുണ്ട്.
ആ ആ
ആ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കുറവാണ്,
ആ അങ്ങനെ നടത്തുന്നോണ്ട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ കേരളത്തിൽ കുറവാണ്.
ആ കുറവാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്ത്യയുടെ എഴുപത്തി ഏഴാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കേരളത്തിന്റെ വിദ്യാഭ്യാസ വിപ്ലവത്തെക്കുറിച്ചും അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തെയും കുറിച്ച് സംസാരിക്കാനായി ആസാമിൽ നിന്നുള്ള എൻ്റെ സുഹൃത്ത് ഗുൽസാർ ഇസ്ലാമാണ് നമ്മോട് സംവദിക്കാനായി എത്തിയിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. আমরা বাড়ি আসাম, আমি এসে কেরালা ফরি আসাম নগাঁও জেলা দুমদুমিয়া বুস্তাদাম তাহি। এখন আমি কেরালা আইসি ফরবা লাগিয়া ইনশাল্লাহ পড়া।
ഇപ്പോൾ ഗുൽസാർ കേരളത്തിൽ വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിക്കിനി അൽഹംദുലില്ലാ. രണ്ട് വർഷമായിട്ട് ഞാൻ ഇപ്പോൾ എജ്യുവാലി തന്നെ ക്യാമ്പസിലാണ് പഠിക്കുന്നത്. എവിടെ സ്കൂളിൽ പഠിക്കാൻ പറ്റും, പിന്നെ ദർസ് പഠിക്കാൻ പറ്റും, രണ്ടും കൂടി പഠിക്കാൻ പറ്റും.
രണ്ടും കൂടിയാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ ഗുൽസാർ ആസാമിൽ നിന്ന് കേരളത്തിൽ വരാനുള്ള കാരണം എന്തായിരുന്നു?
കാരണം എൻ്റെ ഉപ്പ പതിനാറ് വയസ്സത്തിൽ കേരളത്തിൽ പണി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാണ്.
ആ
പല സ്ഥലമൊക്കെ പണിയൊക്കെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ളത് പുത്തനാടി തന്നെ താമസം. എം ഇ എസിനാണ് ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ജുമാക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം പള്ളിക്ക് പോയതാ. ജുമാ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എവിടുത്തെ ദർസിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എൻ്റെ ഉപ്പ ഉപ്പ ഉസ്താദിനോട് ചോദിച്ചു.
ആ ആ ആ
ഉസ്താദിനോട് ചോദിച്ചിട്ട് പിന്നെ ഇന്നെ കൊടുന്നാണ് ഇവിടെ.
അങ്ങനെയാണ് കേരളത്തിലോട്ട്.
അങ്ങനെയാണ് കേരളത്തിന് എത്തിയത്.
അപ്പോൾ ഗുൽസാർ ആസാമിൽ നിന്ന് കേരളത്തിലേക്ക് വരുമ്പോൾ മലയാളം അറിയായിരുന്നോ?
ഞാൻ ആസാമിൽ കേരളത്തിൽ വരുമ്പോൾ എനിക്കൊന്നും തീരെ മലയാളം ഒന്നും അറിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല. അപ്പോൾ എങ്ങനെയായിരുന്നു ഇവിടെ വന്നപ്പോൾ ആദ്യം ബാക്കിയുള്ളവരോടൊക്കെ സംസാരിക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന?
ആദ്യം വന്നപ്പോൾ ബാക്കിയുള്ള സംസാ സംസാരിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. ഫസ്റ്റ് കൊല്ലം ഞാൻ മലയാളമൊക്കെ പഠിച്ചു. മലയാളം പഠിച്ച് കൂട്ടുകാരോടൊപ്പം സംസാരിച്ചിട്ട് മലയാളം പഠിച്ചു.
ആ ആ ആ
പിന്നെ ഉസ്താദ്മാരെ മലയാളം പഠി പഠിപ്പിച്ച തന്നെ അങ്ങനെയൊക്കെ മലയാളം അൽഹംദുലില്ലാ അറിയാം.
ആ അങ്ങനെ മലയാളം പഠിച്ചെടുത്ത്. അപ്പോൾ ഗുൽസാർ ആസാമിലാവുമ്പോൾ സ്കൂൾ പഠിച്ചിരുന്ന?
ഞാൻ അസമിലുണ്ടായ സമയത്ത് അഞ്ചാം ക്ലാസ് വരെ സ്കൂൾ പഠിച്ചു. സ്കൂൾ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഹിഫിൽ കോളേജിൽ പോയി.
ആ ആ ഹിഫ്ള് പഠിച്ചിക്കണ? എത്ര ദിവസം പഠിച്ചിക്കണ ഹിഫ്ള്?
ആ അഞ്ച് ദിവസം ഞാൻ ഹിഫിൽ കോളേജിൽ പോയി.
ആ ആ
പിന്നെ അഞ്ച് ദിവസം പഠിച്ചു കഴിഞ്ഞിട്ട് നേരെ കേരളത്തിലേക്ക് വന്നേ.
ആ ആ
കേരളത്തിലേക്ക് വന്നിട്ട് എൻ്റെ ഉപ്പ പറഞ്ഞ് എന്നോട് ഞാൻ കേരളത്തിൽ പോയി
ഹിഫ്ള് പഠിക്കണ സമയത്ത് അവിടെ സ്കൂൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, ഹിഫ്ള് മാത്രമായിരുന്നോ?
ഐഫിൽ മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞ് ഈ ദർസ് പഠിക്കാൻ പറ്റും, പിന്നെ സ്കൂളിൽ പഠിക്കാൻ പറ്റും, രണ്ടും കൂടി പഠിക്കാൻ പറ്റും.
ആ, രണ്ടും കൂടി.
എജു എജ്യുവാലി ക്യാമ്പസിലാണ് രണ്ടും കൂടി പഠിക്കാൻ പറ്റും.
ആ, അങ്ങനെയാണ് ഇങ്ങോട്ട്.
അങ്ങനെ ഞാൻ കേരളത്തിലേക്ക് എത്തിയത്.
ആ ആ അപ്പോ ഇപ്പൊ കേരളത്തിലെ ഏത് സ്കൂളിലാണ് പഠിക്കണത് ഗുൽസാർ?
ഞാനിപ്പോൾ കേരളത്തിലെ എൻ എച്ച് എസ് കൊളത്തൂർ സ്കൂളിലാണ് പഠിക്കുന്നത്.
കൊളത്തൂർ സ്കൂളിലാണ് പഠിക്കണത്. അപ്പോ ഗുൽസാറിന്റെ അഭിപ്രായത്തിൽ ഗുൽസാർ ആസാമിലും സ്കൂൾ പഠിച്ചിക്കണില്ലേ, ആസാമത്തെ സ്കൂളാണോ നല്ലതായിട്ട് തോന്നിക്കണത് അതോ കേരളത്തിലതാണോ?
എൻ്റെ അഭിപ്രായം കേരളത്തിൽ തന്നെ സ്കൂള് നല്ലതാണ്.
ആ, കാരണം എന്തായിരുന്നു?
കാരണം ഞാൻ ആസാമിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചു. ഞാൻ അഞ്ചാം ക്ലാസ്സിലെ ഒരു ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഒരു നൂറെണ്ണം കുട്ടികളുണ്ടാവും, നൂറ് നൂറ് കുട്ടികളുണ്ടാവും.
ആ, എങ്ങനെ അഞ്ചാം ക്ലാസ്സിലെ എല്ലാവരും ഒരു ക്ലാസ്?
അഞ്ചാം ക്ലാസ്സിൽ ഒരു ക്ലാസ്സിലുണ്ടാവും.
ആ ആ
ക്ലാസ്സിൽ തന്നെ ടീച്ചർമാർ ശ്രദ്ധിക്കൊണ്ട് പറ്റുന്നില്ല.
ആ തോനെ കുട്ടികളാവുമ്പോ. ആ
തോനെ കുട്ടികളാകുമ്പോൾ കുട്ടികളാണെങ്കിൽ വേണമെങ്കിൽ പഠിച്ചാ, വേണ്ടെങ്കിൽ പഠിക്കണ്ട, അങ്ങനെയൊക്കെ ചെയ്ത്.
ആ ആ
പിന്നെ അങ്ങനെ കേരളത്തിൽ നോക്കുമ്പോൾ ഒരു ക്ലാസ്സിൽ മുപ്പത് കുട്ടികളുണ്ടാവും, നാൽപ്പത് കുട്ടികളുണ്ടാവും.
ആ
അങ്ങനെ ടീച്ചർമാരൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും. ആ കേരളത്തിൽ കേരളത്തിൽ ഒരു എട്ട് എ എട്ട് ബി അങ്ങനെ കുറെ ഡിവിഷനുകളുണ്ട്.
ആ അതെ ഡി വി. ആ ആ ആസാമിൽ അങ്ങനെ അല്ല, അഞ്ചിലത്തെ എല്ലാവരും ഒരു ക്ലാസ്സിലാ അങ്ങനെ ആസാം
അങ്ങനെ ഡിവിഷൻ അഞ്ചാമത്തെ ഒരു ക്ലാസ്സിൽ അങ്ങനെ ഒന്നുമില്ല, ഡിവിഷൻ ഒന്നുമില്ല ആസാമില്.
കേരള ആസാമിലല്ലേ? അപ്പോ ഗുൽസാർ ഇപ്പോ ആസാമിന്ന് കേരളത്തിലേക്ക് വന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഗുൽസാറിന്?
സത്യം പറഞ്ഞാൽ ഞാൻ കേരളത്തിൽ വന്നപ്പോ കുറെ മാറ്റങ്ങളൊക്കെ വന്നി.
ആ ആ
ഞാൻ ആസാമിലുണ്ട സമയത്ത് നമ്മുടെ ഇന്ത്യ എന്ന രാജ്യം അതെനിക്കൊന്നും അറിഞ്ഞിട്ടില്ല.
ആ ആ
പിന്നെ കേരള സംസ്ഥാനം, പിന്നെ ആസാം സംസ്ഥാനം, സ്റ്റേറ്റ് അതൊക്കെ ഒന്നും അറിഞ്ഞിട്ടില്ല.
ആ ഇല്ല ഇല്ല.
പിന്നെ ബംഗ്ലാദേശ് രാജ്യം, പാകിസ്ഥാൻ രാജ്യം അതൊക്കെ എനിക്കൊന്നും അറിഞ്ഞില്ല. അതേപോലത്തെ കുറെ രാജ്യങ്ങളൊക്കെ അറി അറി അറിയാം ഇപ്പോ കേരളത്തിൽ വന്ന ശേഷം.
ഇപ്പൊ കേരളത്തിൽ വന്നതിന് ശേഷം. ആ, അപ്പൊ ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയായിരുന്നു അതൊക്കെ പഠിച്ചെടുത്തത്?
അവിടെ പഠിച്ചത് ഞാൻ കേരളത്തിൽ വന്ന ശേഷം മലയാളം പഠിച്ചു ആദ്യം.
ആ,
മലയാളം പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പത്രമൊക്കെ വായിച്ചു തുടങ്ങി.
പത്രമൊക്കെ വായിച്ചു തുടങ്ങി.
പത്രം വായിച്ചു വായിച്ചു. പിന്നെ ഇംഗ്ലീഷ് പത്രം ഉണ്ടായിരുന്നു, ഇംഗ്ലീഷ് പത്രം വായിച്ചു. പിന്നെ ഒരു റിസാന പറഞ്ഞ ഒരു ബുക്ക് ബുക്കുണ്ട്, ആ ബുക്ക് വായിച്ചിട്ട് പിന്നെ ഫ്രണ്ട്സിനൊപ്പം അങ്ങനെ പറഞ്ഞു തന്നെ പിന്നെ ഇങ്ങനെ കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി.
ബുക്ക് ആ പറഞ്ഞന്ന് ആ അങ്ങനെ മനസ്സിലാക്കിയെടുത്തില്ലേ. ഗുൽസാറിന് ഭാവിയിൽ ആരാവാനാണ് ആഗ്രഹം?
എനിക്ക് നല്ലൊരു പണ്ഡിതനാണെന്ന് ആഗ്രഹം.
ആ ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
കാരണം ആസാമിലെ കുറെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ
കേരളത്തിൽ ഇപ്പോൾ എ പി ഉസ്താദ് പോലെ തന്നെ കുറെ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ അതിന് രാഷ്ട്രീയ പ്രശ്ന പ്രശ്ന കുറവാണ് കുറവാണ് കേരളത്തിൽ.
കുറവാണ് കേരളത്തില്.
ബാക്കിയുള്ള സംസ്ഥാനം കുറെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ
പിന്നെ ആസാമിൽ നോക്കുമ്പോൾ രാഷ്ട്രീയ പ്രശ്നമാണ് ഇത് ഇപ്പോൾ വോട്ടർ പട്ടികയുടെ ഒഴിവാക്കാന്, പേരൊക്കെ ഒഴിവാക്കാന്, പിന്നെ പേ പേരൊക്കെ പൊളിച്ച് ഒഴിവാക്കാന്, വീടുകൾ പൊളിച്ച് ഒഴിവാക്കാന്.
വോട്ടർ പട്ടിക തന്നെ. ആ ആ വീടുകളൊക്കെ പൊളിച്ചൊഴിവാക്കണം. ആ
ഓൽക്കൊന്നും യാതൊരുക്കുള്ള അറിവില്ല.
ആ
ഇപ്പൊ കേരളത്തിൽ എ പി ഉസ്താദ്, അതേപോലെ തന്നെ വലിയ പണ്ഡിതന്മാര് അവർ കോളേജൊക്കെ നടത്തുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ ഒക്കെ ജനങ്ങൾക്ക് അറിവൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ ആ
ആ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കുറവാണ്,
ആ അങ്ങനെ നടത്തുന്നോണ്ട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ കേരളത്തിൽ കുറവാണ്.
ആ കുറവാണ്. കേരളത്തിൽ മാതിരി നല്ലൊരു പണ്ഡിതനായിട്ട് മദീനി മർക്കസ് അതേപോലെ തന്നെ കുറെ സ്ഥാപനങ്ങൾ നടത്തണം ഇൻഷാ അല്ലാഹ്.
ഉം.
അള്ളാഹു തആല തൗഫീഖ് മാറട്ടെ.
ആമീൻ ആമീൻ. അപ്പോ ഗുൽസാർ പറഞ്ഞത് ഇപ്പോ അവന്റെ ആസാമിലുള്ള പ്രശ്നങ്ങളാണ്. ഇതുമാതിരി പല സംസ്ഥാനങ്ങളിലും പഠിക്കാൻ ആഗ്രഹമുള്ള വിദ്യാഭ്യാസം കിട്ടാത്ത പല കുട്ടികളുണ്ടാവും. അപ്പൊ നമ്മൾ നമ്മുടെ കഴിവിന്റെ പരമാവധി എല്ലാവരിലേക്കും അറിവെത്തിക്കാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കബൂലാക്കുമാറാകട്ടെ. എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനാശംസകളോട് കൂടി ഞങ്ങൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.